Hi friends, welcome back to my channel. ഇന്ന് ഞാനൊരു വെറൈറ്റി ഗ്രീൻ പീസ് കറി റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ സ്പെഷ്യൽ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ സവാള ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ മതി, നന്നായിട്ട് ഒരു ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രാത്രി വെള്ളത്തിൽ കുതിരാൻ വെച്ച ഗ്രീൻ പീസാണിത്. ഇപ്പോൾ രാവിലെ കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കി നമുക്ക് ഗ്രീൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു ഉരുളക്കിഴങ്ങാണ്, ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് പച്ചമുളക് കീറിയതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ട് ചേർത്തുള്ള മുളക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഗ്രീൻ പീസ് ഒന്ന് മൂടുന്ന വിധത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഫുള്ളിലിട്ടിട്ട് പിന്നെ ഒരു നാല് വിസിൽ ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ അങ്ങനെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇതിലെ ആവിയൊക്കെ പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് ആ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്താലുള്ളൂ നമ്മുടെ ഈ കറിയിലേക്ക് ഗ്രീൻ പീസിൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങുള്ളൂ. അപ്പോൾ താ ഇനി ഇതിലേക്ക് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ തേങ്ങ അരച്ച്
അരച്ച് വെച്ചത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് തേങ്ങ പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാലും ചേർക്കാവുന്നതാണ്. ഇനി ഇതാ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ മിക്സി ജാറൊക്കെ ഒന്ന് മിക്സി ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ പീസ് കറി സാധാരണയായിട്ട് തേങ്ങ അരക്കാതെ വെക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് കറി നമ്മൾ സാധാരണയായിട്ട് തേങ്ങ അരക്കാതൊക്കെ വെക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇനി ഈ ഗ്രീൻ പീസ് കറി തേങ്ങയൊക്കെ ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു തള വരുമ്പോഴേക്കൊന്ന് ഓഫാക്കിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കറിവേപ്പിലയാണ്. അതുപോലെ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഗ്രീൻ പീസ് കറി റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് തള വന്നപ്പോഴേക്കും ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.